2025-ൽ നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും വളരെ നിർണായകമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ടൈറ്റ് ഫൈറ്റ് നടക്കുന്ന സ്ഥലങ്ങളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ത്രികോണ പോരാട്ടങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളുമുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. LDF, UDF, BJP മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള ഘട്ടത്തിലേക്ക് കടക്കുന്ന തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേയുള്ള ഒരു സെമി ഫൈനൽ പോരാട്ടം എന്ന് തന്നെ എടുത്തു പറയാൻ പറ്റുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിജയം കൈവരിക്കേണ്ടത് ഈ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ചില സർവേ റിസൾട്ടുകൾ, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ, കണക്കുകളൊക്കെ തന്നെ പുറത്തു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. തീർച്ചയായിട്ടും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം നമുക്ക് മലപ്പുറത്ത് കണക്കെന്താണെന്ന് നോക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതായത് മലപ്പുറത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? UDFന് ഏറ്റവും വലിയ സ്വാധീനമുള്ള, എല്ലാ രീതിയിലും ആധിപത്യമുള്ള മുന്നേറ്റമുണ്ടാക്കുന്ന ഒരു സ്ഥലമാണ് മലപ്പുറം. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന് അത്രത്തോളം സ്വാധീനമുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെയും UDFന് മേൽക്കൈ ഉണ്ടാകുമെന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഇത്തവണ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? 2020-ൽ മലപ്പുറത്ത് 12 നഗരസഭകളിൽ മിക്കതിലും UDFന്റെ ഒരു തേരോട്ടം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് മലപ്പുറത്തെ 12 മുനിസിപ്പാലിറ്റികളുടെ 2025-ലേക്ക് എത്തുമ്പോഴത്തേക്കുള്ള ഒരു ചാഞ്ചാട്ടം എങ്ങോട്ടായിരിക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. കൊണ്ടോട്ടി, കോട്ടയ്ക്കൽ, മലപ്പുറം, മഞ്ചേരി, നിലമ്പൂർ, പരപ്പനങ്ങാടി, പെരിന്തൽമണ്ണ, പൊന്നാനി, താനൂർ, തിരൂർ, തിരൂരങ്ങാടി, വളാഞ്ചേരി എന്നീ സ്ഥലങ്ങളാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. ഇതിൽ ആദ്യം തന്നെ നമുക്ക് 2020 കണക്ക് നോക്കേണ്ടതുണ്ട്. 2020-ല് ഓരോ സ്ഥലങ്ങളായിട്ട് നോക്കാം. ആദ്യം കൊണ്ടോട്ടി നോക്കുമ്പോഴത്തേക്കും കൊണ്ടോട്ടിയിൽ UDF ആയിരുന്നു അവിടെ വിജയിച്ച് കയറിയതെന്ന് എടുത്തു പറയേണ്ടി വരും. അവിടെ LDF നേടിയത് 6 സീറ്റുകളായിരുന്നു. UDFന് 32 സീറ്റുകൾ, NDAക്ക് 0, മറ്റുള്ളവർക്ക് 2 സീറ്റുകളുമായിരുന്നു 2020-ൽ. ഇനി ഇവിടെ 2025-ലേക്ക് വരുമ്പോഴത്തേക്കും എന്തായിരിക്കും കൊണ്ടോട്ടിയിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നോക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെ. അതിനു മുന്നേ ആയിട്ട് നമുക്ക് 2015-ലെ കണക്കും കൂടി ഒന്ന് നോക്കാം. കൊണ്ടോട്ടിയിൽ 20 സീറ്റുകൾ UDF നേടി, 3 സീറ്റുകൾ LDF നേടി, 0 BJP. അതേഴ്സിന് 17ഓളം സീറ്റുകൾ അന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത് 2020-ലേക്ക് വന്നപ്പോഴത്തേക്കും 6 സീറ്റുകളായിട്ട് LDF മാറുകയും 32 സീറ്റുകളായിട്ട് UDF മാറുകയും മറ്റുള്ളവർ 2ഉം NDA 0വുമായി മാറി. ഇത് തീർച്ചയായിട്ടും 2025-ലേക്ക് വരുമ്പോഴത്തേക്കും വമ്പൻ ട്വിസ്റ്റുകൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യത കുറവായിട്ട് തന്നെയാണ് കാണുന്നത്. അതായത് UDFന് തന്നെയാണ് മേൽക്കൈ കാണുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. LDFനെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള സീറ്റുകളിൽ ഒരു കുറവ് സംഭവിച്ചാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാം. ഇനി ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചാൽ പോലും അത് വലിയ രീതിയിലുള്ള ഒരു സീറ്റുകളായി മാറത്തില്ല എന്നുള്ളത് വ്യക്തമാണ്. UDFന് തന്നെയാണ് മേൽക്കൈ അവിടെ വളരെ വലിയ തോതിൽ കാണുന്നത്. NDA സംബന്ധിച്ചിടത്തോളം ഒരു മികച്ച പ്രകടനം എന്തായാലും കൊണ്ടോട്ടിയിൽ ഉണ്ടാവാനുള്ള സാധ്യത വളരെയേറെ കുറവായിട്ട് തന്നെയാണ് കാണുന്നത്. സീറ്റുകളുടെ കാര്യത്തിലായാൽ പോലും അവർക്ക് സീറ്റുകളൊന്നും തന്നെ കിട്ടാനായിട്ടുള്ള സാധ്യത നിലവിൽ കുറവായിട്ട് തന്നെയാണ് കാണുന്നത്. ഇനി കോട്ടയ്ക്കലിലേക്കാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കോട്ടയ്ക്കൽ നിലവിൽ UDF ഭരണമാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. അവിടെ LDFന് 9 സീറ്റാണ് ലഭിച്ചത് 2020-ൽ. UDFന് 21 സീറ്റുകൾ കിട്ടി. NDAക്ക് അവിടെ 2 സീറ്റുകൾ കിട്ടി, മറ്റുള്ളവർ 0 ആയിരുന്നു. ഇനി 2015 കണക്ക് നോക്കുമ്പോഴത്തേക്കും കോട്ടയ്ക്കലിൽ 20 സീറ്റുകൾ UDF നേടി, 2 സീറ്റുകൾ LDFും 2 സീറ്റുകൾ BJPയും 8 സീറ്റുകൾ അതേഴ്സ് എന്നുള്ള നിലയിലായിരുന്നു കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ 2025-ൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ അത് തീർച്ചയായിട്ടും UDFന് അനുകൂല ഘടകമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം. അതിലെടുത്ത് പറയേണ്ട കാര്യമെന്ന് പറയുന്നത് UDFനെ സംബന്ധിച്ചിടത്തോളം സീറ്റുകളുടെ കാര്യത്തിൽ ചെറിയ തോതിലുള്ള കുറവ് വരാനായിട്ടുള്ള സാധ്യത നിലവിൽ നിലനിൽക്കുന്നുണ്ട് കോട്ടയ്ക്കൽ. അതേസമയം LDFനെ സംബന്ധിച്ചിടത്തോളം നേരിയ തോതിലുള്ള ഒരു സീറ്റ് മുന്നേറ്റം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. NDA സംബന്ധിച്ചിടത്തോളം നിലവിൽ 2 സീറ്റുകളായിരുന്നു 2015-ലും 2020-ലും. അത് വലിയ തോതിലുള്ള വ്യത്യാസം വരാനുള്ള സാധ്യതയില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റുകൾ അധികം ലഭിച്ചാലായി എന്ന് വേണം എടുത്തു പറയാനായിട്ട്. പക്ഷേ UDFന് തന്നെയാണ് നിലവിലും അവിടെ മുൻതൂക്കം എന്നുള്ളത് എടുത്തു പറയേണ്ടി വരുന്ന ഒരു കാര്യം തന്നെയാണ്. അവിടെ UDF ഭരണം തന്നെയായിരിക്കും വരാനായിട്ടുള്ള സാധ്യത കൂടുതൽ. ഇനി മലപ്പുറമാണ് എടുത്തു പറയേണ്ട ഒരു സ്ഥലം എന്ന് പറയുന്നത്. മലപ്പുറത്ത് UDF തന്നെയാണ് അവിടെ ഭരണത്തിൽ 2020-ൽ വന്നത്. അവിടെ തീർച്ചയായിട്ടും LDFന് 15 സീറ്റുകളാണ് ലഭിച്ചത്. UDFന് 25 സീറ്റുകളും NDAക്ക് 0, മറ്റുള്ളവർ 0 എന്നുള്ള നിലയിലായിരുന്നു. അതേസമയം അത് 2015 നോക്കുമ്പോഴത്തേക്കും മലപ്പുറത്ത് 24 സീറ്റുകൾ UDF നേടി, 12 സീറ്റുകൾ LDF നേടി, 0 BJP, 4 സീറ്റുകളായിരുന്നു അതേഴ്സ് അന്ന് നേടിയ കണക്കെന്ന് പറയുന്നത്. എന്നാൽ ഈ 2025-ലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ UDFന് തന്നെയാണ് മേൽക്കൈ കാണുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. UDF തീർച്ചയായിട്ടും അവിടെ ഭരണം നിലനിർത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. LDFനെ സംബന്ധിച്ചിടത്തോളം നിലവിലത്തെ സീറ്റുകളിൽ ഒരു കുറവ് സംഭവിക്കാനുള്ള സാധ്യത മലപ്പുറത്ത് കാണുന്നു. NDAക്ക് സീറ്റുകളൊന്നും തന്നെ ലഭിക്കാനായിട്ടുള്ള സാധ്യത മലപ്പുറത്ത് കാണുന്നില്ല. ഇനി മഞ്ചേരിയിലേക്ക് വരുമ്പോഴത്തേക്കും നിലവിലവിടെ UDF ഭരണം തന്നെയാണ്. LDF 20 സീറ്റുകൾ നേടി, UDF 28 സീറ്റുകൾ നേടി, NDAക്ക് 0 സീറ്റായിരുന്നു, അതേഴ്സ് 9 സീറ്റുകളാണ് നേടിയത്. ഇനി ഇത് 2015 കണക്ക് നോക്കുമ്പോഴത്തേക്കും മഞ്ചേരിയിൽ UDF 34 സീറ്റുകൾ നേടി, LDF 11 സീറ്റുകൾ നേടി, BJPക്ക് 1 സീറ്റായിരുന്നു, അതേഴ്സ് 4 സീറ്റുകൾ എന്നുള്ള കണക്കായിരുന്നു. ഇത് 2025-ലേക്ക് വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അവിടെ ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാൻ. പക്ഷെ നേരിയ തോതിലുള്ള ഒരു മുൻതൂക്കം UDFന് തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ എങ്കിൽ പോലും ഒരു ചെറിയ തോതിലുള്ള ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറിയേക്കാം. അതായത് LDFന് സീറ്റുകൾ കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്, UDFന് നിലവിലുള്ള സീറ്റുകളെക്കാട്ടിലും കുറയാനായിട്ടുള്ള സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയും അവിടെ നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു ടൈറ്റ് ഫൈറ്റിനായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. തീർച്ചയായിട്ടും ഒരു പ്രവചനാതീതമായിട്ടുള്ള കാര്യത്തിലേക്ക് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കാം. ഇനി നേരെ മറിച്ച് നിലമ്പൂരിലേക്ക് വരുമ്പോഴത്തേക്കും നിലമ്പൂര് നിലവിൽ LDF ആണ്. 22 സീറ്റുകളാണ് LDFന്റെ കൈവശം നിലവിലുള്ളത്. UDFന് 9 സീറ്റുകളാണുള്ളത്. NDAക്ക് ഒരു സീറ്റുണ്ട്, മറ്റുള്ളവർ ഒരു സീറ്റ് എന്നുള്ള കണക്കാണ്. അത് 2015 വരുമ്പോഴത്തേക്കും UDFന് 21 സീറ്റുകളുണ്ടായിരുന്നു, LDFന് 4 സീറ്റുകളായിരുന്നു, BJPക്ക് 0 ആയിരുന്നു, അതേഴ്സ് 8 സീറ്റുകൾ എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ അത് 2025-ലേക്ക് വരുമ്പോഴത്തേക്കും മാറ്റമുണ്ടാകാനായിട്ടുള്ള സാധ്യത നിലവിൽ നിലനിൽക്കുന്നുണ്ട്. അതായത് അവിടെ ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറാം. LDFന്റെ കയ്യിൽ നിന്നും ഭരണം നഷ്ടപ്പെട്ടാലും അത്ഭുതപ്പെടാനില്ലാത്ത തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്ന് വരാം. പക്ഷേ അതൊരു പ്രവചനാതീതമായിട്ട് കാര്യങ്ങൾ മാറും. അതായത് LDFനും UDFനും ഒരേപോലെ വിജയ സാധ്യത നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ട്. ഒരു ടൈറ്റ് ഫൈറ്റാണ് അവിടെ നടക്കാനായിട്ട് സാധ്യത കൂടുതലും. അതായത് നിലവിലത്തെ സാഹചര്യം LDFന് സീറ്റുകൾ കുറയാനായിട്ടുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. UDFന് സീറ്റുകൾ കൂടാനായിട്ടുള്ള സാധ്യത തന്നെയാണ് അവിടെ നിലവിൽ നിലനിൽക്കുന്നത്. NDA സംബന്ധിച്ചോളം നിലവിൽ ഒരു സീറ്റാണുള്ളത്. അത് ചിലപ്പോൾ രണ്ടോ മൂന്നോ സീറ്റുകൾ ആക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതിൽ കൂടുതലൊന്നും കിട്ടത്തില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അടുത്തതെന്ന് പറയുന്നത് പരപ്പനങ്ങാടിയാണ്. പരപ്പനങ്ങാടിയിൽ നിലവിലത്തെ ഭരണമെന്ന് പറയുന്നത് UDFന്റെ കൈവശമാണ്. അത് തീർച്ചയായിട്ടും LDF 13 സീറ്റുകളാണ് നേടിയത് അവിടെ. 2020-ൽ UDFന് 29 സീറ്റുകളുണ്ടായിരുന്നു. NDA സംബന്ധിച്ചോളം 3 സീറ്റുകളായിരുന്നു. മറ്റുള്ളവർ 0 എന്നുള്ള കണക്കായിരുന്നു. ഇനി അത് 2015 കണക്ക് നോക്കുമ്പോഴത്തേക്കും 20 സീറ്റായിരുന്നു UDF, LDF 3 സീറ്റുകളായിരുന്നു, BJPക്ക് 4 സീറ്റുകൾ എന്നുള്ള കണക്കായിരുന്നു, അതേഴ്സിന് 18 സീറ്റുകൾ എന്നുള്ള കണക്കിലേക്കായിരുന്നു അന്നത്തെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. അത് ഇനി 2025-ലേക്ക് വരുമ്പോഴത്തേക്കും എന്താണ് സംഭവിക്കാനായി പോകുന്നത് എന്നുള്ളത് നോക്കാം. തീർച്ചയായിട്ടും UDFന് തന്നെയാണ് നിലവിലും മേൽക്കൈയുള്ളത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നിലവിലത്തെ സീറ്റുകളിൽ വലിയ തോതിലുള്ളൊരു കുറവ് സംഭവിക്കാനുള്ള സാധ്യതയില്ല. എങ്കിൽ പോലും നേരിയ തോതിലുള്ളൊരു കുറവ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. LDFന് നിലവിലുള്ള 13 സീറ്റുകളിൽ നിന്നും ചിലപ്പോൾ ചെറിയ തോതിലുള്ള ഒരു സീറ്റ് മുന്നേറ്റം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഭരണം അത് UDFന്റെ കൈവശം തന്നെ ആയിരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. NDA സംബന്ധിച്ചിടത്തോളം 3-ൽ നിന്നും ചിലപ്പോൾ 4ഓ 5ഓ സീറ്റുകൾ എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. അല്ലാതെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് സാധിക്കത്തില്ല എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ UDF തന്നെ വീണ്ടും ഭരണത്തിൽ വരാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇനി നേരെ പെരിന്തൽമണ്ണയിലേക്ക് വരുമ്പോഴത്തേക്ക് പെരിന്തൽമണ്ണയിലെ നിലവിലത്തെ സാഹചര്യത്തിൽ LDF ആണ് അവിടെ ഭരണത്തിൽ നിൽക്കുന്നത്. LDFന്റെ കൈവശം 20 സീറ്റുകളുണ്ട്. UDFന്റെ കൈവശം 13 സീറ്റുകളാണുള്ളത്. NDAക്ക് 0 സീറ്റുകളാണുള്ളത്.
മറ്റുള്ളവർ 1 സീറ്റ് എന്നുള്ള നിലയിലാണ്. ഇനി ഇത് നേരെ 2015-ലേക്ക് പോകുമ്പോഴത്തേക്കും 12 സീറ്റുകളായിരുന്നു UDFന്റെ കൈവശം, 21 സീറ്റുകൾ LDFന്റെ കൈവശം, BJPക്ക് 0, അതേഴ്സ് 1 എന്നുള്ള കണക്കായിരുന്നു. പക്ഷേ ഇത് 2025-ലേക്ക് വരുമ്പോഴത്തേക്കും അത് തീർച്ചയായിട്ടും ഒരു ട്വിസ്റ്റിലേക്ക് കാര്യങ്ങൾ മാറും, ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറും. പക്ഷേ എങ്കിൽ പോലും LDFന് നേരിയ തോതിലുള്ള മുൻതൂക്കം അവിടെ കാണുന്നു എന്നുള്ളത് എടുത്തു പറയണം പെരിന്തൽമണ്ണയിൽ. അതായത് സീറ്റുകളുടെ കാര്യത്തിൽ LDFന് ഒരു കുറവ് സംഭവിക്കാം, നേരിയ തോതിലുള്ള ഒരു മുന്നേറ്റം UDFന് ഉണ്ടാകും, ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറും. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിലും അവിടെ LDFന് തന്നെയാണ് ഒരു മുൻതൂക്കം കാണുന്നത് നേരിയ തോതിൽ. പക്ഷേ എന്തും സംഭവിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറിയിരിക്കാം. ഇനി നേരെ പൊന്നാനിയിലേക്ക് വരുമ്പോഴത്തേക്കും പൊന്നാനിയിൽ 2020 കണക്ക് നോക്കുമ്പോഴത്തേക്കും അവിടെ 38 സീറ്റുകളായിരുന്നു അവിടെ LDF നേടിയത്. അതായത് LDF ഭരണമായിരുന്നു അവിടെ. 10 സീറ്റുകൾ UDFന് കിട്ടി, അതേസമയം 3 സീറ്റുകൾ NDAക്ക്, മറ്റുള്ളവർ 0. ഇനിയത് നേരെ 2015-ലേക്ക് നോക്കുമ്പോഴത്തേക്കും 16 സീറ്റുകൾ UDF, 29 സീറ്റുകൾ LDF, 3 സീറ്റുകൾ BJP, 3 സീറ്റുകൾ അതേഴ്സ് എന്നുള്ള കണക്കിലേക്കായിരുന്നു 2015 നോക്കുമ്പോഴത്തേക്കും. പക്ഷേ ഇത് തീർച്ചയായിട്ടും 2025-ലേക്ക് വരുമ്പോഴത്തേക്കായാൽ പോലും LDF നിലനിർത്താനാണ് സാധ്യത കൂടുതലായിട്ട് കാണുന്നത് പൊന്നാനിയിൽ. തീർച്ചയായിട്ടും സീറ്റുകളുടെ കാര്യം നോക്കുമ്പോഴത്തേക്കും നേരിയ തോതിലുള്ള കുറവ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. UDFന് ചെറിയ തോതിൽ സീറ്റ് കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതേസമയം NDA സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റുകൾ അധികമായി ലഭിച്ചേക്കാം. പക്ഷേ ഭരണത്തിൽ LDF നിലനിൽക്കാനായിട്ടുള്ള സാധ്യത നിലവിലത്തെ സാഹചര്യത്തിൽ കാണുന്നു. പക്ഷേ എന്തെങ്കിലും ട്വിസ്റ്റ് സംഭവിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ് പൊന്നാനിയിൽ. പക്ഷേ ഒരു മുൻതൂക്കം കാണുന്നത് LDFന് തന്നെയാണ് നിലവിലത്തെ സാഹചര്യത്തിലും പൊന്നാനിയിലും. ഇനി നേരെ നമുക്ക് താനൂരിലേക്ക് പോകാം. താനൂരിൽ 2020 കണക്ക് നോക്കുമ്പോഴത്തേക്കും LDF 6 സീറ്റും 31 സീറ്റുകളാണ് അവിടെ UDFന്റെ കൈവശമുള്ളത്. NDAക്ക് 7 സീറ്റ് കൈവശമുണ്ട്, മറ്റുള്ളവർ 0 എന്നുള്ള കണക്കായിരുന്നു. ഇനി 2015-ലേക്ക് നോക്കുമ്പോഴത്തേക്കും 28 സീറ്റുകൾ UDFന്, അതേസമയം 0 സീറ്റുകളായിരുന്നു LDFനുണ്ടായിരുന്നത്. 8 സീറ്റുകൾ BJPക്ക് ഉണ്ടായിരുന്നു, 8 സീറ്റുകൾ അതേഴ്സ് എന്നുള്ള കണക്കായിരുന്നു 2015 നോക്കുമ്പോഴത്തേക്കും. ഇത് നേരെ 2025-ലേക്ക് വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും വളരെ വലിയ തോതിലുള്ള ട്വിസ്റ്റുകൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതയൊന്നും തന്നെ കാണുന്നില്ല. എങ്കിൽ പോലും അവിടെ നിലവിലത്തെ സാഹചര്യത്തിൽ UDFന് തന്നെയാണ് മുൻതൂക്കം. താനൂരിനെ സംബന്ധിച്ചിടത്തോളം താനൂരിൽ നിലവിലത്തെ സാഹചര്യത്തിൽ UDF ഭരണം തന്നെ വീണ്ടും വരാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. പക്ഷേ എങ്കിൽ പോലും സീറ്റുകളുടെ കാര്യത്തിൽ ചെറിയ തോതിലുള്ള ഒരു കുറവ് സംഭവിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട് UDFന്. അതേസമയം LDFന് നിലവിൽ 6 സീറ്റുകളാണ്, അത് നേരിയ തോതിലുള്ള വർധന ഉണ്ടാവാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. BJP സംബന്ധിച്ചിടത്തോളം ആയാലും നിലവിലത്തെ സാഹചര്യത്തിൽ അവർക്ക് 1-2 സീറ്റുകൾ കൂടുതൽ ലഭിക്കാനായിട്ടുള്ള സാധ്യതയും കാണുന്നു താനൂർ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ UDFന് തന്നെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു മുൻതൂക്കം കാണുന്നത് താനൂർ. ഇനി തിരൂരിലേക്ക് പോകുമ്പോഴത്തേക്കും തിരൂരിൽ UDFന്റെ ഭരണമാണ് നിലവിലുള്ളത്. അവിടെ 16 സീറ്റുകൾ LDF നേടി, 19 സീറ്റുകൾ UDF നേടി, 1 സീറ്റ് NDAക്ക്, 2 സീറ്റ് മറ്റുള്ളവർ എന്നുള്ള കണക്കാണ്.
അവിടെ നേരെ 2015-ലേക്ക് പോകുമ്പോഴത്തേക്ക് 18 സീറ്റുകൾ UDF നേടി, 19 സീറ്റുകൾ LDF നേടി, ഒരു സീറ്റ് BJP എന്നുള്ള കണക്കായിരുന്നു 2015 എന്ന് പറയുമ്പോഴത്തേക്കും. പക്ഷേ അവിടെ 2025-ലേക്ക് വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും മാറ്റങ്ങൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അതായത് ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തം. പ്രവചനാതീതമാണ് തിരൂരെന്ന കാര്യം ഉറപ്പാണ്. തീർച്ചയായിട്ടും ടൈറ്റ് ഫൈറ്റ് UDFും LDFും തമ്മിൽ നടക്കും. രണ്ട് കൂട്ടർക്കും വിജയസാധ്യത നിലനിൽക്കുന്നുണ്ട്. അവസാന നിമിഷം വരെ കാത്തിരിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ UDFിന് നേരിയ തോതിലുള്ള ഒരു മുൻതൂക്കം അവിടെ കാണുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ ഒരു ടൈറ്റ് ഫൈറ്റ് LDFും UDFും തമ്മിൽ നടക്കുമെന്നുള്ളത് വ്യക്തമാണ്. NDA കാര്യമായിട്ടുള്ളൊരു മുന്നേറ്റം എന്തായാലും അവിടെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യത വളരെയേറെ കുറവായിട്ട് തന്നെയാണ് കാണുന്നത്. ഇനി നേരെ തിരൂരങ്ങാടിയിലേക്ക് വരുമ്പോഴത്തേക്കും തിരൂരങ്ങാടിയിൽ UDF ഭരണമാണ്. അവിടെ LDF 4 സീറ്റും 32 സീറ്റ് UDFും 0 BJPയും 2 അതേഴ്സും എന്നുള്ള കണക്കാണ്. അവിടെ 2015-ലേക്ക് നോക്കുമ്പോഴത്തേക്കും 30 സീറ്റ് UDF, 5 seat LDF, 0 BJP, 4 seat others. അവിടെ തീർച്ചയായിട്ടും UDF തന്നെ വീണ്ടും അധികാരത്തിൽ വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സർവേ റിസൾട്ട് അനുസരിച്ചാണെങ്കിൽ തീർച്ചയായിട്ടും UDFിന്റെ ഭരണം തന്നെ വരാനായിട്ടുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. പക്ഷേ എങ്കിൽ പോലും ചെറിയ തോതിലുള്ള സീറ്റ് കുറവ് സംഭവിക്കാൻ UDFിന് സാധ്യതയുണ്ട്. എങ്കിൽ പോലും ഭരണം നിലനിർത്താനായിട്ടുള്ള സാധ്യത തന്നെയാണ് അവിടെ കാണുന്നത് UDFിനെ സംബന്ധിച്ചിടത്തോളം. ഇനി വളാഞ്ചേരിയിലേക്ക് വരുമ്പോഴത്തേക്കും വളാഞ്ചേരിയിൽ നിലവിൽ UDF ഭരണമാണ്. അവിടെ തീർച്ചയായിട്ടും LDFിന് 12 സീറ്റായിരുന്നു 2020-ൽ, UDFിന് 19 സീറ്റായിരുന്നു 2020-ൽ, NDAക്ക് 1 സീറ്റായിരുന്നു 2020-ൽ, മറ്റുള്ളവർ 1 എന്നുള്ള കണക്ക്. 2015-ലേക്ക് വരുമ്പോഴത്തേക്കും 21 സീറ്റുകൾ UDF, LDF 11 സീറ്റുകൾ, അതേഴ്സ് 1 എന്നുള്ള കണക്കിലേക്കായിരുന്നു 2015-ൽ അവിടെ നേടാൻ സാധിച്ചതെന്നുള്ളത്. പക്ഷേ ഇത് 2025-ലേക്ക് വരുമ്പോഴത്തേക്കും ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. അതായത് UDFിന് സീറ്റുകൾ കുറയാനായിട്ടുള്ള സാധ്യത കാണുന്നു, LDFിന് നേരിയ തോതിലുള്ള ഒരു മുൻതൂക്കം കാണുന്നുണ്ട്. അതായത് LDFിന് സീറ്റുകൾ കൂടാനായിട്ടുള്ള സാധ്യത കാണുന്നു. NDA സംബന്ധിച്ചിടത്തോളം വലിയൊരു മുന്നേറ്റമൊന്നും തന്നെ ഉണ്ടാകത്തില്ല. ഒന്നോ രണ്ടോ സീറ്റുകൾ ചിലപ്പോൾ അധികം കിട്ടിയാലായി എന്ന് മാത്രം. എങ്കിൽ പോലും ഒരു ടൈറ്റ് ഫൈറ്റ് തന്നെ LDFും UDFും തമ്മിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. വിജയ സാധ്യത ഒരു 50-50 ചാൻസ് ആയിട്ട് നിലനിൽക്കുന്ന തരത്തിലോട്ട് LDFിനും UDFിനും മാറുന്നു വളാഞ്ചേരിയിൽ എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ തീർച്ചയായിട്ടും മൊത്തത്തിൽ കണക്ക് നോക്കുമ്പോഴത്തേക്കും ചില സ്ഥലങ്ങളിൽ ഒരു ടൈറ്റ് ഫൈറ്റ് LDFും UDFും തമ്മിൽ നടക്കുമെന്നുള്ളത് വ്യക്തമാണ് ഈ 12 മുനിസിപ്പാലിറ്റികൾ നോക്കുമ്പോഴത്തേക്കും. അതേസമയം ഭൂരിപക്ഷം നോക്കുമ്പോഴത്തേക്കും അവിടെ ഈ 12 സ്ഥലങ്ങളിൽ ഭൂരിഭാഗവും UDF തന്നെ നേടാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത നിലവിലത്തെ സാഹചര്യത്തിൽ കാണുന്നത്. LDFിനും ചിലയിടങ്ങളിൽ മാത്രമാണ് മുൻതൂക്കം കാണുന്നത്. അതിൽ തന്നെ നിലവിൽ അവർ ഭരിക്കുന്ന സ്ഥലങ്ങളിൽ പോലും ചിലയിടത്ത് അവർക്ക് ഭരണം നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ എത്താനും സാധ്യത വളരെയേറെ കൂടുതലായിട്ട് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ ഭൂരിഭാഗം സ്ഥലങ്ങൾ നോക്കുമ്പോഴത്തേക്കും UDF തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത് എന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ NDA സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തോതിലുള്ള മുന്നേറ്റമൊന്നും ഉണ്ടാക്കാൻ സാധിക്കത്തില്ല എന്നുള്ളത് വ്യക്തമാണ്. ചിലയിടങ്ങളിൽ സീറ്റുകൾ ഒന്നോ രണ്ടോ സീറ്റുകൾ കൂടുതൽ വരാനായിട്ടുള്ള സാധ്യത മാത്രമേ കാണുന്നുള്ളൂ. അല്ലാതെ ഭരണത്തിലെത്താനായിട്ടോ അല്ലെങ്കിൽ വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യത കുറവായിട്ട് തന്നെയാണ് മലപ്പുറത്ത് മുഴുവനായി നോക്കുമ്പോഴത്തേക്കും കാണുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഈ 12 സീറ്റുകളുടെ കണക്ക് നോക്കുമ്പോഴത്തേക്കും UDFന് തന്നെയാണ് മുൻതൂക്കം. LDFന് തിരിച്ചടി ലഭിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ചിലയിടങ്ങളിൽ UDFനും തിരിച്ചടി ലഭിക്കാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും സർവേകളെ വെല്ലുന്ന തരത്തിലുള്ള ഒരു റിസൾട്ട് അവിടെ LDFന് സ്വന്തമാക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എങ്കിൽ പോലും UDFനെ സംബന്ധിച്ചിടത്തോളം മലപ്പുറത്ത് ഇപ്പോഴും ഒരു മികച്ച പോരാട്ടം നടത്താനായിട്ടുള്ള സാധ്യത തന്നെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ കാണുന്നതെന്ന് പറയുന്നത്.